ഹലോ ഫ്രണ്ട്സ് പനന്തോട്ടം റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പാലാ ടൗണ് കൊട്ടാരമറ്റ സ്റ്റാൻഡ് ആ കൊട്ടാരമറ്റ സ്റ്റാൻഡിൽ നിന്ന് വെറും മൂന്നര കിലോമീറ്റർ മാത്രം മാറി പി ഡബ്ല്യു ഡി റോഡ് സൈഡിലുള്ള നേരിയ കിഴക്കൻ ചായവുള്ള അടിപൊളി മൂന്ന് ഏക്കറോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് ഇതെന്താവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായൊരു സ്ഥലമാണ് ഏറ്റവും ലാസ്റ്റ് എൻഡിൽ ഒരു തോടുണ്ട് അതുകൊണ്ട് തന്നെ താഴെ ഒരു കുളവെ കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടുന്നതാണ് ഏത് ഫാക്ടറിക്കും ബിസിനസ്സിനും വീട് വയ്ക്കുന്നതിനും പൊട്ടിച്ചു വയ്ക്കുന്നതിനും ഒക്കെ പറ്റിയ റിയൽ എസ്റ്റേറ്റിനുമൊക്കെ പറ്റിയ മനോഹരമായ ഒരു പുരീടമാണ് നല്ല ഫ്രണ്ടേജ് ഉണ്ട് ഇതൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ് കുടുംബസ്ഥൻ ഒരുമിച്ച കുടുംബത്തുള്ളൂ ഒരുമിച്ച് ആകുമ്പോൾ വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രമേ ഉടമസ്ഥ വില പറയുന്നുള്ളൂ നിലയിൽ കണ്ട് സംസാരിക്കാവുന്നതാണ് സ്ഥലത്തിൻ്റെ അകത്തെ വ്യൂവിലേക്ക് ഇന്ന് കടക്കാം ദീർഘചതുരാകൃതിയിൽ അങ്ങ് താഴെ വരെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നു ടാപ്പ് ചെയ്യാറായി നിൽക്കുന്ന റബ്ബർ മരങ്ങളാണ് ഈ ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത് ആഞ്ഞിലി മുതലായ കുറെ തടികളും ഇതിൻ്റെ അകത്തുണ്ട് ഏറ്റവും ലാസ്റ്റ് ആൻഡിൽ ചെറിയൊരു തോടൊഴുകുന്നുണ്ട് അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല റബ്ബർ ആദായം എടുക്കുന്നതിന് പറ്റിയ പുരിയിടമാണ് മെയിൻ ബസ് റോഡിൽ നിന്ന് ഈ പ്ലോട്ടിലേക്ക് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത് അതും പി ഡബ്ല്യു ഡി റോഡിൽ ചേർന്നാണ് കോട്ടയം ജില്ലയില് പാല പാലാ ടൗണ് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രം മാറി പി ഡബ്ല്യു ഡി റോഡ് ഫ്രണ്ടേജ് ഉള്ള നേരിയ കിഴക്കൻ ഉള്ള അടിപൊളി റബ്ബർ പുരിയിടം ഏതാണ്ട് മൂന്ന് ഏക്കറോളം വരുന്നു സെന്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രം വില പറയുന്നു നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ് ഏതാവശ്യത്തിനും കൊള്ളാവുന്ന ധാരാളം വെള്ളം ലഭിക്കുന്ന മനോഹരമായൊരു പുരിയിടമാണ് പാലാക്കടുത്തുള്ള ഈ അടിപൊളി പൊരിയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക